Hello, it's me Ann and welcome back to my YouTube channel Ann's Touch. അപ്പോൾ എന്ത് പറയണ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് ഒരു സ്ഥലം വരെയും പോവാണ്. അപ്പം നമ്മൾ ഇന്ന് പോകുന്ന സ്ഥലത്തിന്റെ പേരെന്ന് പറയുന്നത് MIA park എന്നാട്ടോ. അപ്പം MIA park വന്നിട്ട് നമ്മളുടെ ദോഹയിലെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാർക്കാണ്. ഞാൻ ചെന്നിട്ട് കാണിച്ചു തരാം അതെങ്ങനെയൊക്കെ ഇരിക്കുന്നതെന്ന്. ഞങ്ങൾ ഇതിന് മുൻപ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് പോയപ്പം സൺസെറ്റ് കഴിഞ്ഞിട്ടായിരുന്നു പോയത്. അപ്പം അതിൻ്റെ ആ ഒരു ഗ്രീനറിയും ബ്യൂട്ടിയൊക്കെ ഒന്നും ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി, അപ്പോഴാണ് ആ ഒരു ഭംഗിയൊക്കെ നമുക്ക് ശരിക്കും ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ MIA പാർക്കിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ MIA, അതായത് മ്യൂസിയം ഓഫ് ഇസ്ലാമിക് ആർട്സ് എന്നാണ് ഫുൾ ഫോം വന്നിട്ട്. അതൊരു മ്യൂസിയം കേട്ടോ, ഇവിടെ അടുത്തുള്ളൊരു മ്യൂസിയമാണ്. അതിന്റെ തൊട്ട് അടുത്തായിട്ടുള്ളൊരു പാർക്കാണ് ഈ MIA park എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ആൻ സെബാസ്റ്റ്യൻ എന്നാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please like, share and subscribe to my channel. Subscribe ചെയ്യുമ്പോൾ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ പാർക്കിലേക്ക് പോവാല്ലേ, ബാ. ഹലോ, അപ്പോൾ ഇതാണ് നമ്മളുടെ മ്യൂസിയം ഓഫ് ഇസ്ലാമിക് ആർട്സ്. നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല, നമ്മളിപ്പോൾ പാർക്കിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിലുള്ളൊരു പാർക്കാണ്. അപ്പോൾ നമുക്ക് പാർക്കിൻ്റെ വ്യൂ എങ്ങനെയാണെന്ന് നോക്കാം. വാ.
നമ്മളിപ്പോ പാർക്കിന്റെ സൈഡിലുള്ള വാക്ക് വേ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും വലിയ വലിയ ട്രീസ് ഒക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ ഗുൽമോഹറൊക്കെ ഇങ്ങനെ പൂവിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഇപ്പോ സമയം ഏകദേശം ഒരു 3:30 കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് MIA പാർക്കിൽ വരാനായിട്ട് ഈ ഒരു ടൈമാട്ടോ ഏറ്റവും ഇഷ്ടം. കാരണം ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് വെച്ചിട്ട് ഈ ഒരു ടൈമിൽ വന്നാലാണ് ആ ഒരു ഗ്രീനറിയും പിന്നെ ഫ്ലവേഴ്സിന്റെ ഭംഗിയൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
ഹലോ, അപ്പോൾ എനിക്ക് ശരിക്കും ഭയങ്കര അതിശയം തോന്നണം. കാരണം Doha പോലെ ഇത്രയും ബിസി ആയിട്ടുള്ള ഒരു സിറ്റിയുടെ ഇടയിൽ ഇങ്ങനെ ഭയങ്കര ബ്യൂട്ടിഫുള്ളും ഭയങ്കര ഗ്രീനറി ഒക്കെ ആയിട്ട് നല്ല ടോൾ ട്രീസ് ഒക്കെ ആയിട്ടുള്ള ഒരു പാർക്കുള്ള കാര്യം തന്നെ ഭയങ്കരമായിട്ടും അതിശയം തോന്നിക്കുകയാണ്. നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റണത് തന്നെയാണ്. കാരണം കുറേ ടോൾ ട്രീസ്, ബേർഡ്സ്, പിന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലേതോ ഒരു സ്ഥലത്തൊക്കെ ചെന്ന ഒരു ഫീല് തന്നെയാട്ടോ ഇവിടെ വരുമ്പം.
ഇവിടുത്തെ മരങ്ങളിലൊക്കെ ഒത്തിരി ബേർഡ്സ് കൂട് കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 4 മണിക്ക് ശേഷമൊക്കെ ഭയങ്കര ബേർഡ്സിന്റെ സൗണ്ട് തന്നെയായിരിക്കും കേട്ടോ. ഈ ഒരു ടൈമിൽ വരുവാണെന്നുണ്ടെങ്കിൽ അധികം തിരക്കില്ല കേട്ടോ പാർക്കിൽ. ഒരു 5 മണിക്ക് ശേഷമാണെന്നുണ്ടെങ്കിൽ തിരക്ക് കൂടും. ഒത്തിരി പേര് ഫാമിലി ആയിട്ട് വീട്ടിൽ നിന്ന് ഫോൾഡബിൾ ചെയർ, ടേബിള്, പിന്നെ അതുപോലെ തന്നെ ഫുഡൊക്കെ ആയിട്ട് വന്ന് അവരുടെ ഈവനിങ് സ്പെൻഡ് ചെയ്യാറുണ്ട്.
ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ തന്നെയാണ്. കാരണം ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ്ഡ് ആവും. പിള്ളേർക്കൊക്കെ സൈക്കിളൊക്കെ ചവിട്ടാനൊക്കെ ആയിട്ടും പിന്നെ കളിക്കാനൊക്കെ ആയിട്ട് പറ്റിയ സ്ഥലമാട്ടോ ഇത്. പിന്നെ ഇവിടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കളിക്കാനായിട്ടുള്ള പ്ലേ ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. MIA പാർക്കിന്റെ മറ്റൊരു വ്യൂ വന്നിട്ട് കോർണിഷിലേക്കുള്ള അതിമനോഹരമായിട്ടുള്ളൊരു വ്യൂ തന്നെയാണ്. ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ സൺസെറ്റ് കണ്ടിട്ട് എനിക്കത് നോക്കിക്കൊണ്ടേ ഇരിക്കാനാ തോന്നണേ, ഇവിടുന്ന് പോവാനേ തോന്നണില്ല. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ സൺസെറ്റ്.
പിന്നെ ഇവിടെ തന്നെയായിട്ട് ഒരു ചെറിയൊരു കുന്ന് പോലെയുണ്ട്. അതാണ് ഇപ്പൊ കാണുന്നത്, ആ ഒരു ഗ്രീൻ കളറിലൊരു ചെറിയൊരു കുന്ന്. നമ്മളുടെ നാട്ടിലെ വാഗമണിലൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ ഇതുക്കും മേലെയുള്ള കുന്നുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഈ ഒരു കുന്നിന്റെ മുകളിൽ കയറിയിട്ടുള്ള ഒരു കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു വ്യൂ തന്നെയാണ്. ഈ കുന്നിന്റെ മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ Doha വെസ്റ്റ് ബേയിലുള്ള ബിൽഡിങ്സ് ഒക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ.
ഇപ്പോഴത്തെ ഒരു ടൈം വെച്ചിട്ട് വൈകുന്നേരം ഒരു 5 മണിയാവുമ്പോഴത്തേക്കും ഈ ചെറിയ കുന്നിന്റെ മുകളിൽ വന്നിരുന്ന് വെസ്റ്റ് ബേയിലുള്ള ബിൽഡിങ്സിനെ നോക്കിയിരിക്കാനായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ വ്യൂ തന്നെയാണ്. കാരണം ഒരു 5:30 ഒക്കെ ആകുമ്പോഴത്തേക്കും പതുക്കെ ഇരുട്ടാൻ തുടങ്ങും. അപ്പൊ വെസ്റ്റ് ബേയിലുള്ള ബിൽഡിങ്സിന്റെ ഒക്കെ ലൈറ്റ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് ഓൺ ആവാനായിട്ട് തുടങ്ങും. ആ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് കുറെ പേര് നമ്മളിരിക്കുന്ന പോലെ തന്നെ കുറെ പേരും ഇവിടെ വന്നിരുന്ന് ആ ഒരു വ്യൂ എൻജോയ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ സൺസെറ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കൂടി ഇവിടെ ഇരുന്നിട്ട് തിരിച്ചു പോകും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ please like, share and subscribe to my channel. കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.